rahul mamkoottathiliനെതിരെ പൊലീസിൽ പരാതി. നിർബന്ധിത ഗർഭഛിദ്രത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യൻ പരാതി നൽകി. Reporter TV പുറത്തുവിട്ട ഫോൺ സംഭാഷണം കേസെടുക്കാൻ പര്യാപ്തമാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് പരാതി. സായ്കുമാറാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സായ്കുമാർ, എന്താണ് തനിക്കെതിരെയുള്ള പരാതി എന്നായിരുന്നു രാഹുലിന്റെ ചോദ്യം. ഇപ്പോൾ പരാതി വന്നിരിക്കുന്നു. നിർബന്ധിത ഗർഭഛിദ്രത്തിന് കേസെടുക്കാൻ മതിയായ തെളിവുകളുണ്ട്. നമ്മൾ പുറത്തുവിട്ട വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ അതിനുള്ള തെളിവുകളുണ്ട്. ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി തന്നെ കേസെടുക്കാനുള്ള പരാതിയാണ് നൽകിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ആര്യ, എവിടെയാണ് പരാതി, ആരെങ്കിലും തനിക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടോ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവർത്തിച്ച് ആ മാധ്യമങ്ങളോട് ചോദിച്ചിരുന്നത്. ഇപ്പോഴിതാ ആ പരാതി കോടതിക്ക് മുന്നിലേക്ക് എത്തുകയാണ്. Reporter TV പുറത്തുവിട്ട ഫോൺ സംഭാഷണം കേസെടുക്കാൻ പര്യാപ്തമാണ് എന്നാണ് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യൻ ഇപ്പോൾ രേഖാമൂലം നൽകിയിട്ടുള്ള പരാതി. ഗുരുതര വകുപ്പുകൾ ചുമത്തേണ്ട കുറ്റകൃത്യം നടന്ന ഒരു സംഭവമാണിത്. അത് ഈ ഫോൺ സംഭാഷണം കേൾക്കുമ്പോൾ തന്നെ വ്യക്തമാണ്. ഇതിൽ ആരോപണ വിധേയൻ ഒരു ജനപ്രതിനിധിയാണ്, രാഷ്ട്രീയ സ്വാധീനമുള്ളയാളാണ്. ഇതിലുള്ള തെളിവുകൾ അയാൾ MLA സ്ഥാനത്ത് ഇരിക്കുമ്പോൾ ഇതിലുള്ള തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെടാനും ഇതിൽ പരാതിക്കാരെ ഭീഷണിപ്പെടുത്താനുമുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം FIR register ചെയ്ത് അന്വേഷണം നടത്തണം എന്നുള്ളതാണിപ്പോൾ ഷിൻഡോ സെബാസ്റ്റ്യൻ പുറത്ത് നൽകിയിട്ടുള്ള ഈ പരാതിയിൽ പറയുന്നത്. അപ്പോൾ രേഖാമൂലം തന്നെ ഒരു പരാതി പോലീസിന് മുന്നിലേക്ക് എത്തുകയാണ്. സ്വാഭാവികമായും അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് ഇനി പോലീസിന് നീങ്ങേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിത്വം അദ്ദേഹം പറയുന്നത് പോലെ ആരോപണങ്ങൾ താൻ തെളിയിക്കും എന്ന് പറഞ്ഞതുപോലെ അത് തെളിയിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് വന്നിരിക്കുന്നു. ഇത് തെറ്റാണെങ്കിൽ അദ്ദേഹത്തിന് തെളിയിക്കേണ്ടി വരും. എന്തായാലും ഇപ്പോൾ നിർബന്ധിത ഗർഭഛിദ്രത്തിന് കേസെടുക്കണം എന്നുള്ള ഗുരുതരമായിട്ടുള്ള പരാതിയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് നേരെ ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. ഈ പരാതിയിൽ നമ്മൾ നേരത്തെ പുറത്തുവിട്ട വാർത്തയുടെ ലിങ്ക് അടക്കം നൽകിക്കൊണ്ടാണ് ഇതിൽ പറയുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. ഇതിൽ സംസാരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇത്രയധികം രാഷ്ട്രീയ സ്വാധീനമുള്ള സംഘടനാ ബലമുള്ള ഒരു വ്യക്തി ക്കെതിരെയുള്ള പരാതിയിൽ സ്വാഭാവികമായും അത് തെളിവുകൾ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. അതുകൊണ്ട് ഗൗരവമായി തന്നെ പോലീസിന് ഈ പരാതി എടുക്കേണ്ടി വരും, അന്വേഷണം നടത്തേണ്ടി വരും. FIR register ചെയ്ത് അന്വേഷണം നടത്തണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടുള്ളത്. അങ്ങനെ വലിയൊരു കുരുക്ക് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചത്. ഇപ്പോഴും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിന്റെ MLA ആണ്. ആ MLAക്കെതിരെയാണ് ഗുരുതര സ്വഭാവമുള്ള ഈ പരാതി ഇപ്പോൾ പോയിരിക്കുന്നത്. ആര്യ,
സായ്കുമാർ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കണ്ടതാണല്ലോ, വാട്സപ്പ് ചാറ്റിൽ ഉൾപ്പെടെ ഒരു സ്ത്രീയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനേക്കാൾ ഉപരി അവരൊരു ഗർഭിണിയായ സ്ത്രീയാണ്. ആ സമയത്ത് നൽകേണ്ട ഒരു മാനുഷിക പരിഗണനയും രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തിട്ടില്ല. നിർബന്ധിത ഗർഭഛിദ്രം എന്ന് പറയുമ്പോൾ എത്രമാത്രം ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ്, എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ അക്കാര്യങ്ങളൊക്കെ യുവതി ഉന്നയിക്കുമ്പോഴും താൻ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് രാഹുൽ ഉറച്ചു നിന്നതും എന്നതാണ്. ഒരു സ്ത്രീ നേരിടുന്ന എല്ലാ മാനസിക സംഘർഷങ്ങളിലൂടെയും പെൺകുട്ടി കടന്നു പോയിട്ടുണ്ട്. അപ്പോഴും who CARES എന്നൊരു നിലപാടിലേക്ക് വീണ്ടും നമ്മൾ കണ്ടു. ആ പ്രതികരണങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടു. അത്രമാത്രം വളരെ നിസ്സാരമായി തന്നെ ആ കാര്യങ്ങളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് രാഹുൽ മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. Who CARES എന്നുള്ള രാഹുലിന്റെ ചോദ്യത്തിന് വി കെയേഴ്സ് എന്നുള്ള മറുപടി തന്നെയാണ് ഇപ്പോൾ ഈ പരാതിയിൽ കൂടി മുന്നോട്ട് വരുന്നതും. അപ്പോഴും ജനങ്ങൾ അതിനെ കെയർ ചെയ്യുന്നുണ്ട് എന്ന് തന്നെ വ്യക്തമാകുകയല്ലേ?
തീർച്ചയായും ആര്യ, എല്ലാ പരാതികളോടും എല്ലാ ചോദ്യങ്ങളോടും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത് who CARES എന്ന ആര്യ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെയുള്ള ആ വാക്കുപയോഗിച്ചാണ്. അത് തന്നെയാണ് ഇപ്പോൾ രാഹുലിന് തിരിച്ചടിയായി വരുന്നത്. ഇപ്പോൾ എല്ലാവരും, രാഹുലിനെതിരെ സംസാരിക്കുന്ന എല്ലാവരും ഞങ്ങൾ കെയർ ചെയ്യുന്നു എന്ന കൃത്യമായിട്ടുള്ള മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതാണിപ്പോൾ പരാതിയായി തന്നെ ഇപ്പോൾ ആ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ആ വാട്സാപ്പ് ചാറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അങ്ങേയറ്റം അത് ക്രൂരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ഓക്കെ, വ്യക്തമാണ്.